കൊച്ചിയിൽ സംവിധായകർ പ്രതികളായ ലഹരിക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയ്ക്കും പുറമെ ഛായാഗ്രാഹകൻ സമീർ താഹിറും പ്രതികൾ. സംവിധായകർ പിടിയിലായത് ഗോശ്രീ പാലത്തിനും സമീപമുള്ള സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്ന് കഴിഞ്ഞ ഏപ്രിലാണ് ഇവരെ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയത്. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, സംവിധായകർ പ്രതികളായ ലഹരി കേസിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ യുവ സംവിധായകർ പ്രതികളായ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലാണ് ഇപ്പോൾ എക്സൈസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയ്ക്കും പുറമെ ഛായാഗ്രഹകനായിട്ടുള്ള സമീർ താഹിറും പ്രതിപട്ടികയിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും കേസിൽ നിലവിൽ നാല് പ്രതികളാണുള്ളത്. സമീർ താഹിറിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ചാണ് എക്സൈസ് കഞ്ചാവ് പിടികൂടിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഏപ്രിലാണ് ഒന്നേ പോയിന്റ് ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ പിടിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അന്നിവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് കോഴിക്കോട് സ്വദേശി നവീനാണ് ലഹരി കൈമാറിയത് എന്നായിരുന്നു. എന്നാൽ ഇത് സാധൂകരിക്കുന്ന തെളിവുകളൊന്നും തന്നെ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. കേസെടുത്തത് ആറുമാസം കേസെടുത്ത് ആറുമാസം പിന്നിടുമ്പോഴാണ് എക്സൈസ് ഈ ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും അന്ന് ഈ സംവിധായകരുടെ ഫ്ളാറ്റിൽ നിന്ന് ഇങ്ങനെ കഞ്ചാവ് പിടികൂടിയ സമയത്ത് അത് വലിയ രീതിയിലുള്ള വാർത്തകളും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ സൃഷ്ടിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇവരെല്ലാം ചോദ്യം ചെയ്യുമെന്ന് നേരത്തെ എക്സൈസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം സമീർ താഹിർ അടക്കമുള്ളവരെ വിളിച്ച് മൊഴിയെടുക്കുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആറു മാസങ്ങൾക്ക് ശേഷം ഈ ഒരു കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. അന്ന് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ, ഈ ഒരു കഞ്ചാവ് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ചെറിയ അളവിലുള്ള ലഹരി പദാർത്ഥമല്ലേ എന്നടക്കം പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ ആറുമാസം കഴിയുമ്പോൾ ഇക്കാര്യത്തിൽ ഈ ഒരു കേസിൽ കൃത്യമായിട്ടുള്ള നടപടികൾക്കെല്ലാം ശേഷം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. Ernakulam judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് കേസുമായി ബന്ധപ്പെട്ട് കേസിലെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ദീപ്തി
വിജിത, അതുപോലെ തന്നെ ഈ കോഴിക്കോട് സ്വദേശിയായ നവീനാണ് ലഹരി കൈമാറിയതെന്നാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിന് തെളിവില്ലെന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംവിധായകരുടെ കയ്യിൽ നിന്ന് അന്ന് ലഹരി പിടികൂടുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്നാണ്, അല്ലെങ്കിൽ കോഴിക്കോട് സ്വദേശിയുടെ കയ്യിൽ നിന്നാണ് ഇങ്ങനെ ഈ ഒരു ലഹരി ലഭിച്ചത് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇവരെല്ലാവരും പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നാൽ സിനിമാ പ്രവർത്തകർക്ക് ലഹരി എത്തിച്ചിട്ടുള്ള ഈ ഒരു ഇടനിലക്കാരനായിട്ടുള്ള കോഴിക്കോട് സ്വദേശിയെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും തന്നെ പോലീസിന് ലഭിച്ചിട്ടില്ല. ഇതിന് തെളിവില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് എക്സൈസ് പറയുന്ന ഒരു കാര്യം. ഇവർ പറയുന്ന ഈ ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യത്തിന് അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നും ഇതിനില്ല എന്നുള്ളൊരു കാര്യമാണ് എക്സൈസിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. അതോടൊപ്പം തന്നെ ഈ സമീർ താഹിർ, ഛായാഗ്രഹനായിട്ടുള്ള സമീർ താഹിറിനെയും ഇക്കാര്യത്തിൽ എക്സൈസ് വിളിച്ച് ചോദ്യം ചെയ്യുകയും മൊഴിയെടുക്കുകയും എല്ലാം നേരത്തെ തന്നെ ചെയ്തിരുന്നു. അപ്പോഴും ഈ ഒരു ഇടനിലക്കാരനെ കുറിച്ച് പറയുമ്പോൾ ഇതിന് കൃത്യമായിട്ട് തെളിവുകളില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് എക്സൈസ് വ്യക്തമാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നിലവിൽ ഈ ഒരു കേസിൽ ഇവർ നാലു പേരുമാണ് പ്രതികളായിട്ട് പ്രതിപട്ടികയിലുള്ളത്. ഇവരെ എല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതും. അങ്ങനെ ഒരു ഇടനിലക്കാരനുണ്ടെന്ന പ്രതികൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നും തന്നെ, അല്ലെങ്കിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട ഇടനിലക്കാരനെ കുറിച്ച് പറയുന്ന തെളിവുകൾ ഒന്നും തന്നെ ഹാജരാക്കാൻ ഇതുവരെ ഈ പ്രതികൾക്കൊന്നും തന്നെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ നാലുപേരെയും പ്രതിപട്ടികയിൽ ചേർത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എക്സൈസ് കുറ്റപത്രം സമർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ദീപ്തി.
ശരി, കൊച്ചിയിൽ സംവിധായകർ പ്രതികളായ ലഹരിക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയ്ക്കും പുറമെ ഛായാഗ്രഹകൻ സമീർ താഹിറും പ്രതികൾ ഉൾപ്പെടുന്നു. സംവിധായകർ പിടിയിലായത് ഗോശ്രീ പാലത്തിന് സമീപമുള്ള സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നാണ്. കഴിഞ്ഞ ഏപ്രിലാണ് ഇവരെ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയത്. സിനിമാ പ്രവർത്തകരിൽ ലഹരി എത്തിച്ച ഇടനിലക്കാരനെ കണ്ടെത്താൻ ഇതുവരെ ആയിട്ടില്ല. കോഴിക്കോട് സ്വദേശിയായ നവീനാണ് ലഹരി കൈമാറിയതെന്നായിരുന്നു പ്രതികളുടെ മൊഴി. എന്നാൽ ഇതിന് തെളിവില്ലെന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. കേസിൽ നാല് പ്രതികളാണ് ഉള്ളത്. ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയ്ക്കും പുറമെ ഛായാഗ്രഹകൻ സമീർ താഹിറും പ്രതിയായിട്ടുണ്ട്. സമീർ താഹിറിന്റെ അറിവോടെയാണ് ഫ്ളാറ്റിൽ ലഹരി ഉപയോഗമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലാണ് ഒന്ന് ദശാംശം ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ പിടിയിലാകുന്നത്. സമീർ താഹിറിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ചാണ് എക്സൈസ് സംഘം ഇവരെ പിടികൂടിയത്. കേസെടുത്ത് ആറുമാസം പിന്നിടുമ്പോഴാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. പ്രത്യേക അന്വേഷണ സംഘം ശബരിമല സന്നിധാനത്ത് തുടരുന്നു. അതേസമയം കേസിൽ അറസ്റ്റിലായ മുൻ തിരുവാഭരണം കമ്മീഷണർ